നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ശാന്തിഗ്രാമം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഈ കാണുന്ന മെയിൻ റോഡ് തീർന്ന് കിടക്കുന്ന ഒരു 1ഏക്കർ 43 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. കട്ടപ്പന ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 10 കിലോമീറ്ററാണുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടില സ്ഥലമാണിത്. മൊത്തത്തിൽ നമുക്ക് 2 ഏക്കർ സ്ഥലമാണുള്ളത്. 1 ഏക്കർ 43 സെൻറ്റാണ് ആധാരമുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലമാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ 400 ചുവടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. ഭാഗങ്ങളിലെല്ലാം നിരവധി ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ്. ഇതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണുള്ളത് കേട്ടോ. കഴിഞ്ഞ വർഷം 300 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണിത്. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ്. അതുപോലെ തന്നെ ജാതി കൃഷിയൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ 5 ജാതിയേ ഉള്ളൂ ഇതിൽ. സ്ഥലം നിരപ്പ് സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയാണുള്ളത്. കഴിഞ്ഞ വർഷം 300 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ്. കട്ടപ്പന ടൗണിൽ നമുക്ക് വെറും 10 കിലോമീറ്ററാണ് ഇങ്ങോട്ട് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ശാന്തിഗ്രാമിൽ നിന്നും നമുക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. 75ഓളം റബ്ബർ നിലവിലുണ്ട്. മൊത്തത്തിൽ ഏലം വെക്കുവാൻ നല്ല സ്ഥലമാണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ടോപ്പ് സൈഡ് കൂടെ നമുക്ക് പഞ്ചായത്ത് വഴിയുള്ളതാണ് കേട്ടോ. രണ്ട് സൈഡും റോഡാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് കൃഷിയൊക്കെ നനച്ചു കൊടുക്കുവാനും വീട്ടാവശ്യത്തിനുള്ള വെള്ളം ഉള്ളതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ളൊരു വീടാണ്. ഇരട്ടയാറ് കട്ടപ്പന മെയിൻ റോഡ് തീർന്നാണ് കേട്ടോ നമുക്ക് സ്ഥലമുള്ളത്. ഇപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 80 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.